അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. യതീമായ മക്കളെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ കാര്യത്തിൽ ഗൗരവത്തോടുകൂടെ ഇടപെട്ട് അവരുടെ നന്മക്കായി പ്രവർത്തിക്കുക, ഇതെല്ലാം ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. യതീമായ മക്കളെന്ന് പറയുന്നത് പ്രായപൂർത്തിയാകാതെ, അതിൻ്റെ മുമ്പ് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഉപ്പമാർ മരണപ്പെട്ടുപോയ കുഞ്ഞുങ്ങൾക്കാണ് യതീമായ മക്കൾ എന്ന് പറയുന്നത്. അത്തരം കുട്ടികളെ തലോടുക, അവരുടെ തലയിൽ സ്പർശിക്കുക. അങ്ങനെ സ്പർശിച്ചത് കാരണം അവരുടെ തലയിലെ മുടി എത്ര കണ്ട് നമ്മുടെ കയ്യിൽ പതിഞ്ഞുവോ അത്രത്തോളം പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നൊക്കെ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ യതീമായ മക്കളുടെ കാര്യത്തിൽ നമ്മുടെ അയൽപക്കങ്ങളിലോ കുടുംബങ്ങളിലോ മറ്റോ ഉള്ള യതീമായ മക്കളെ നാം ഗൗരവത്തിൽ കാണുകയും അവർക്ക് നമ്മളാൽ കഴിയുന്ന നിലക്കുള്ള സഹായങ്ങൾ, അതൊരു പക്ഷേ സാമ്പത്തികമായിട്ടാവാം, അല്ലെങ്കിൽ ശാരീരികമായ സഹായങ്ങളാവാം, മറ്റ് സാമ്പത്തികമായ സഹായങ്ങളാവാം, ഏതു രൂപത്തിലാണെങ്കിലും ആവശ്യമുള്ളത് നാം ചെയ്തു കൊടുക്കാൻ തയ്യാറായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുത്ത സ്ഥാനം നൽകപ്പെടുമെന്ന് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കാഫിലുൽ യതീമി ലഹു ഔ ലിഗൈരിഹി, ഒന്നുകിൽ അവൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്ന അവൻ്റെ കുടുംബത്തിൽപ്പെട്ട യതീമായ മക്കൾ, അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ യതീമായ മക്കൾ, അവരെ സംരക്ഷിച്ചാൽ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ, അന വഹുവ ഫിൽ ജന്ന, അവനും ഞാനും സ്വർഗത്തിലാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അവിടുന്ന് അവിടുത്തെ ചൂണ്ടുവിരലും തള്ളവിരലുകളും അല്പം ഉയർത്തിപ്പിടിച്ച് അല്പം വിട്ടുപിടിച്ചുകൊണ്ട് കാണിച്ചു കൊടുത്തതായി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാൻ കഴിയും. അപ്പോൾ യതീമുകളെ സംരക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ മഹത്തായ കാര്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, നമ്മുടെ മക്കൾക്ക് നബിദിനത്തിന് അതല്ലെങ്കിൽ പെരുന്നാളുകൾക്ക് മറ്റു ആഘോഷ ദിവസങ്ങൾക്കൊക്കെ പുതിയ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ ആ വസ്ത്രമിട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടെ ആ സന്തോഷ ദിവസങ്ങളിൽ അവർ കളിയാടുമ്പോൾ ഈ പാവപ്പെട്ട പിതാവ് മരണപ്പെട്ടു പോയ ഈ മക്കൾക്ക് അവരും ആഗ്രഹിച്ചു പോകും, പടച്ചോനെ, എൻ്റെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്കും പുതിയ ഉടുപ്പ്, പുതിയ ചെരുപ്പ്, പുതിയ മറ്റു വസ്തുക്കൾ എൻ്റെ ഉപ്പയും എനിക്ക് വാങ്ങിത്തരുമായിരുന്നല്ലോ, ഇന്ന് വാങ്ങിത്തരാൻ എൻ്റെ ഉപ്പയെ പ്രിയപ്പെട്ട ഉപ്പയില്ലല്ലോ എന്ന നിലക്കുള്ള വേദന ആ പിഞ്ചു മക്കളുടെ മനസ്സിൽ വരും. അത് വരുന്നതിന് മുമ്പേ നാം നമ്മളെ മക്കൾക്ക് വസ്ത്രമെടുക്കുമ്പോൾ നമ്മളെ അയൽപക്കത്തോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ യതീമായ മക്കളുണ്ടെങ്കിൽ അവരെ കൂടെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ അവർക്കും വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ, അതല്ലെങ്കിൽ ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ, പഠനോപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ, വീടില്ലാത്തവരാണെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ, ഇങ്ങനെ ഏതൊക്കെ ഒരു ആവശ്യം നമുക്ക് നമ്മുടെ മക്കളെ കാര്യത്തിൽ വരുമോ അതേ ആവശ്യം ആ യതീമായ മക്കൾക്കുമുണ്ടെന്ന് നാം തിരിച്ചറിയുകയും അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ എത്തിച്ചു കൊടുത്താൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ വലിയ സ്ഥാനം അലങ്കരിക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.